മഹാകവി കുമാരനാശാന്റെ ചെറിയവ എന്ന കവിത. ചെറുതുള്ളികൾ ചേർന്നു തന്നെ ഈ കര കാണാതെഴും ആഴിയായതും തരിമണ്ണുകൾ തന്നെ ചേർന്നു നാം മരുവും നൽപ്പെഴും ഊഴിയായതും ചെറുതാം നിമിഷങ്ങളും തഥാ പറവാൻ തക്കവയല്ല എങ്കിലും ഒരുമിച്ച് അവ തന്നെയൂക്കഴും പുരുഷായുസ്സുകളൊക്കെയാവതും. ചെറുതെറ്റുകൾ തന്നെ ഈ വിധം പെരുകി പുണ്യമകറ്റി ഏറ്റവും തിരിവെന്നി നടത്തി ജീവനെ ദുരിതത്തിങ്കൽ നയിച്ചിടുന്നതും. ചെറുതെങ്കിലും അൻപെഴുന്ന വാക്ക് ഒരുവന് ഉത്സവമുള്ളിലേക്കിടും ചെറുപുഞ്ചിരി തന്നെ ഭൂമിയെ പരമാനന്ദ നിവാസമാക്കിടും. ചെറുത് അന്യന് നന്മ ചെയ്തുകൊണ്ട് ഒരു ചേതം വരികില്ല എങ്കിലും പരനില്ല ഉപകാരമെങ്കിലീ നരജന്മത്തിന് മാറ്റുമറ്റുപോം. ചെറുതൻപു കലർന്നു ചെയ്വതും ചെറുതുള്ളത്തിലലിഞ്ഞു ചൊൽവതും പെരുകി ഭുവി പുഷ്പവാടിയായി നരലോകം സുരലോകതുല്യമാം.